ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന Sports and Shoes, opposite Canara Bank, Main Road, Chelakkara.
പോലീസ് അതിക്രമങ്ങൾക്കെതിരെ യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധം ചേലക്കരയിൽ ശക്തമായി. കെഎസ്യു പ്രവർത്തകരെ മുഖംമൂടി അണിയിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് പ്രവർത്തകർ വടക്കാഞ്ചേരി എസ്എച്ച്ഒ ഷാജഹാന്റെ കോലം കത്തിച്ചു.
പോലീസ് അതിക്രമങ്ങൾക്കെതിരെ യൂത്ത് കോൺഗ്രസ് ചേലക്കരയിൽ പ്രതിഷേധം ആളിക്കത്തി. പോലീസിന്റെ ഗുണ്ടാരാജും സിപിഎം പക്ഷപാത നിലപാടുകളും അതിരുവിട്ടപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി തെരുവിലിറങ്ങി.
ഷാജഹാനെ തെമ്മാടി! ആക്കിയിട്ട പരനാറ്! ആക്കിയിട്ട പരനാറ്! നാടായി പറയുന്നു, നാടായി പറയുന്നു.
ചേലക്കരയിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ വടക്കാഞ്ചേരി എസ്എച്ച്ഒ ഷാജഹാന്റെ കോലം കത്തിച്ച് പ്രവർത്തകർ രോഷം പ്രകടിപ്പിച്ചു.
കത്തട്ടങ്ങനെ കത്തട്ടെ തെമ്മാടി ഷാജഹാൻ. കത്തട്ടങ്ങനെ കത്തട്ടെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! Youth Congress സിന്ദാബാദ്! Youth Congress, Youth Congress, Youth
KSU നേതാക്കളെ മുഖംമൂടി അണിയിച്ച് തീവ്രവാദികളെ പോലെ ചിത്രീകരിച്ച പോലീസ് നടപടിയാണ് പ്രതിഷേധത്തിന് പ്രധാന കാരണം. പോലീസിലെ സിപിഎം പക്ഷപാതികൾക്കെതിരെയാണ് യൂത്ത് കോൺഗ്രസ് ആഞ്ഞടിച്ചത്. ഷാജഹാൻ സിഐ ആയിരിക്കെ പോലീസുകാരുടെ ഇൻക്രിമെന്റ് കട്ട് ചെയ്യാൻ റിപ്പോർട്ട് നൽകിയതായും 5 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങി ബിജെപി പ്രവർത്തകനെ മർദ്ദിച്ച കേസ് ഒതുക്കി തീർത്തതായും പ്രതിഷേധക്കാർ ആരോപിച്ചു. ലഹരിമരുന്ന് ഉപയോഗിക്കുന്ന എസ്എഫ്ഐക്കാരെ പിടികൂടാൻ ധൈര്യമില്ലാത്ത പോലീസ് നിരപരാധികളായ വിദ്യാർത്ഥികളെ വേട്ടയാടുകയാണെന്നും അവർ തുറന്നടിച്ചു. കെഎസ്യു നേതാക്കളായ ഗണേഷിനെയും വിജേഷിനെയും മുഖംമൂടിയിട്ട് കോടതിയിൽ കൊണ്ടുപോയ പോലീസ് നടപടി കേരള പോലീസിന്റെ പക്ഷപാത സമീപനത്തിന് ഉദാഹരണമാണെന്നും ഷാജഹാന്റെ സിപിഎം ദാസ്യം തന്നെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിക്കാൻ പോലീസിനെ പ്രേരിപ്പിച്ചതെന്നും പ്രസംഗകർ ആരോപിച്ചു. പോലീസിന്റെ അഴിഞ്ഞാട്ടത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ തുടരുമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. യോഗം ജില്ലാ ജനറൽ സെക്രട്ടറി പ്രസാദ് ആറ്റൂർ ഉദ്ഘാടനം ചെയ്തു.
എതിരെ നിരന്തരമായ സമരം ചെയ്യേണ്ട അവസ്ഥയാണ് യൂത്ത് കോൺഗ്രസിനും കെഎസ്യുവിനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുമുള്ളത്. ഏതെങ്കിലും ഒരു പ്രത്യേക ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ടല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും കെഎസ്യുവും ഈ സമരങ്ങൾ ചെയ്യുന്നത്. ഓരോ സമരങ്ങൾക്കും കൃത്യമായ തെളിവുകൾ, കേരളത്തിലെയും ഈ ലോകത്തിലെയും പൊതുജനം കാണുന്ന രീതിയിലുള്ള തെളിവുകൾ ഉള്ളത് കൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് സമരം ചെയ്യുന്നത്.
നമ്മൾ കുന്നംകുളം സ്റ്റേഷനിൽ ഒരു യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ ഒരു മാനിനെ കിട്ടിയ സിംഹ കണക്ക് കടിച്ചു കീറുന്ന പോലീസുകാരെ കണ്ടു. ആ CCTV ദൃശ്യം നോക്കി കൈകൊണ്ട് മാത്രമാണ് മർദ്ദിച്ചത്. അതുകൊണ്ട് ന്യൂമാനും പോലീസുകാർക്കും 2 വർഷത്തെ ഇൻക്രിമെന്റ് മാത്രം കട്ട് ചെയ്താൽ മതി എന്ന് മുകളിലേക്ക് റിപ്പോർട്ട് കൊടുത്തൊരു വിദ്വാനുണ്ടായിരുന്നു. ആ വിദ്വാന്റെ പേരാണ് ഷാജഹാൻ.
Chelakkara ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
KSUമൊക്കെ ചില്ലറ അടിപിടിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഡീസോൺ കലോത്സവം നടന്ന സമയത്ത് അവിടെ ഉണ്ടായ കിലോമീറ്ററുകൾക്കപ്പുറം നടന്ന ഒരു സംഭവം, ആ സംഭവത്തിന്റെ പേരിൽ ഇവിടുത്തെ ചേലക്കരയിലെ KSU നേതാക്കളെ തെരഞ്ഞു പിടിച്ച് അടിക്കുന്നതിന്റെ ഭാഗമായി ഗണേശനെ കിള്ളിമംഗലം സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും അതിന്റെ ആ മുറ്റത്ത് വെച്ച് അല്ലെങ്കിൽ അതിന്റെ പൂമുഖത്ത് വെച്ച് ആറോളം വരുന്ന SFI ഗുണ്ടകൾ വന്ന് അതിക്രൂരമായി അദ്ദേഹത്തെ ഇടിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു.
കോൺഗ്രസ് നേതാക്കളായ സന്തോഷ് ചെറിയാൻ, വിനോദ് പന്തലാടി, P T Jason, Pradeep Nambiath, P C Manikandan, Satheesh M, Geetha, Abhilash E P, Sathyan, youth Congress നേതാക്കളായ സുരേഷ് കുമാർ PS, Bipin N T, Sreeyesh Narippatta, Abdurahman A U, Vishnu Madathilatt, Sajith Thalanad, Mithun M M, Abdulla U, Shijith, Nikesh V P, Praveen V R, Ajith M, Mojith, Prajith V R, Muneer, Arshad, Rohit, Hiyas എന്നിവർ നേതൃത്വം നൽകി. CCV news, Chelakkara.